അബ്ദുല്ലാഹു ബിനു അംർ ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഞാൻ കേട്ടു, അള്ളാഹു ഖിയാമത്ത് നാളിൽ എൻ്റെ ഉമ്മത്തിൽ നിന്നുമുള്ള ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്ത് എല്ലാ സൃഷ്ടികളുടെയും മുമ്പിൽ വിളിക്കുന്നതാണ്. ശേഷം അവൻ്റെ അമലുകളുടെ തൊണ്ണൂറ്റി ഒൻപത് ഏടുകൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. ഓരോ ഏടും കണ്ണെത്തുന്ന ദൂരത്തോളം നീണ്ടതായിരിക്കും. പിന്നീട് അള്ളാഹു അവനോട് ചോദിക്കും, നീ ഇതിൽ നിന്ന് വല്ലതിനെയും നിഷേധിക്കുന്നുണ്ടോ? നിന്റെ അമലുകൾ എഴുതുന്നതിനായി നിശ്ചയിക്കപ്പെട്ട എൻ്റെ മലക്കുകൾ നിന്നോട് വല്ല അക്രമവും കാണിച്ചിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ നാഥ, ഇല്ല എന്നയാൾ പറയും. പിന്നീട് അള്ളാഹു ചോദിക്കും, നിനക്ക് വല്ല കാരണവും ബോധിപ്പിക്കാനുണ്ടോ? അവൻ പറയും, എൻ്റെ രക്ഷിതാവേ, ഇല്ല. അപ്പോൾ അള്ളാഹു താല പറയും, ശരി, നിനക്കുള്ള ഒരു നന്മ നമ്മുടെ പക്കലുണ്ട്. ഇന്നേ ദിവസം നിന്റെ മേൽ യാതൊരു അക്രമവും ചെയ്യപ്പെടുന്നതല്ല. ശേഷം ഒരു കടലാസ് കഷ്ണം പുറത്തെടുക്കുന്നതാണ്. അതിൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് എഴുതിയിരിക്കും. അള്ളാഹു പറയും, പോകുക, നീ ഇത് തൂക്കി നോക്കുക. അപ്പോൾ അവൻ പറയും, എൻ്റെ നാഥ, ഇത്രയധികം ഏടുകൾക്കെതിരിൽ ഈ കടലാസ് കഷ്ണം എന്ത് പ്രയോജനം ചെയ്യാനാണ്? അപ്പോൾ അള്ളാഹു പറയും, ഇന്ന് നിന്നോട് യാതൊരു നിലയിലും അനീതി ചെയ്യപ്പെടുന്നതല്ല. പിന്നീട് ആ ഏടുകളെല്ലാം ഒരു തട്ടിൽ വയ്ക്കപ്പെടുകയും മറ്റേ തട്ടിൽ ആ കടലാസ് കഷ്ണം വയ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ കടലാസ് കഷ്ണം ഭാരമുള്ളതാവുകയും ആ ഏടുകൾ ഭാരം കുറഞ്ഞ് പൊങ്ങുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ നാമത്തേക്കാൾ ഒരു വസ്തുവും തൂക്കമുള്ളതാകുന്നതല്ല. തിർമിദി.